Hello friends, ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ അപ്പോഴേ ചെയ്യായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ സന്തോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. എന്നാൽ അതേസമയം ഉള്ളിൽ നല്ലൊരു വിഷമമുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ളൊരു ഫീലോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാർച്ച് 25 2024-2025 അക്കാദമിക് ഇയറിന്റെ സ്കൂളിലെ അവസാനത്തെ പരീക്ഷയായിരുന്നു. ഞാൻ ഈ പരീക്ഷ കഴിഞ്ഞാണ്ട് കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ പരീക്ഷ കഴിഞ്ഞ് 12:30 എക്സാം കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാവരും വീട്ടിലേക്ക് പോവാ എന്നുള്ള ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോ ഞാൻ കുട്ടികളെ ബസ്സിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് 7th എയില് ഞാൻ അവരെ ക്ലാസ് ടീച്ചറാണ്. അപ്പൊ കുട്ടികളെല്ലാവരും ഓടി വരുന്നത് എനിക്ക് ഗിഫ്റ്റ് കൊണ്ട്. സോ അപ്പൊ അവര് പറഞ്ഞു, അവർ എന്ന് വെച്ചാൽ അവര് രാവിലെ വരുന്നു, നേരെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു, എക്സാം കഴിയുന്നു, വീട്ടിൽ പോകുന്നു. കാരണം നോമ്പായതുകൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അവർക്ക് നേരത്തെ വീട്ടിലേക്ക് എത്താന്നുള്ള. അപ്പൊ അവര് രാവിലെ ഗിഫ്റ്റും വാങ്ങിച്ചു വന്നതാണ്. പക്ഷെ അവർക്കത് എന്ത് ചെയ്യാന്, ഗിഫ്റ്റ് സെറ്റ് ചെയ്യാനോ ഇതാക്കാനോ അറേഞ്ച് ചെയ്യാനോ ടൈം കിട്ടില്ല. അപ്പൊ ഒരു ഓടി പിടിച്ചിട്ട് അത് കവർ ചെയ്തിട്ട് വന്നു. അപ്പം എന്നിട്ട് അതെനിക്ക് തന്ന്, അപ്പൊ വീഡിയോ എടുക്കാനോ ഒന്നിനും അവർക്ക് കിട്ടിയില്ല. എന്നിട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു, അത് അവരുടെ ഇമോഷൻസ് ഷെയർ ചെയ്ത്. അപ്പം ആക്ച്വലി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തൊരു മൊമെന്റ് ആണത്. അതേപോലെ അവര് ആ ഒരു 7th A എന്ന് പറഞ്ഞ ക്ലാസ് 2024-2025 ബാച്ച്, അതിലുള്ള എല്ലാവരും ഇനി ഇതുപോലെ ഒരുമിച്ചിരുന്ന് അതുപോലത്തെ ഒരു ബാച്ച് ഇനി അടുത്ത വർഷം അവർ പല ആളുകളും പല സ്കൂളിലേക്ക് പോകും, പല ഡിവിഷനിലേക്ക് മാറും. ഇനി അവർക്ക് പകരം പുതിയ കുട്ടികളായിരിക്കും ആ ഒരു ബെഞ്ചിലും ആ സീറ്റിലൊക്കെ ഇരിക്കുന്നത്. പിന്നെ അവരുടെ ക്ലാസ് ടീച്ചർ ചിലപ്പോൾ ഞാനാവണമെന്നില്ല. It's mixed feel. അപ്പൊ അവര് എന്നോട് പറഞ്ഞു വെച്ചാൽ, സാറേ ഇത് അൺബോക്സ് ചെയ്യണം. അപ്പൊ അൺബോക്സ് ചെയ്യാൻ അവർ പ്രോപ്പറായിട്ട് ബൈൻഡ് ചെയ്യാൻ അവർക്ക് ടൈം കിട്ടിയില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ ഞാൻ വൈഫിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇത് ബൈൻഡ് ചെയ്യണം. എന്നിട്ട് അവർ അൺബോക്സ് ചെയ്ത് എന്റെ സാറ് വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് കാണിച്ചു തരണം. കാരണം അവർക്ക് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു സമയം കിട്ടിയിട്ടില്ല. കാരണം അവർക്ക് വീട്ടിലേക്ക് പോകണം എന്നുള്ളതുകൊണ്ട്. സോ ആ ഒരു ഫീലിങ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അവര് എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഒരു ഫ്രെയിമാണ് അവർ എനിക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ let's unbox gift. Okay, പിന്നെന്താന്ന് വെച്ചാല് ഒരുപാട് നല്ല മൊമെന്റ്സ് കിട്ടിയിട്ടുണ്ട് സ്കൂളിൽ ലൈഫിൽ നമുക്ക് ഒരുമിച്ച്. I know ഞാനും നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യാൻ പോവാണ്. This is their first gift. We will miss you. That means I am also going to miss you guys. അതേപോലെ തന്നെ ഇതുപോലെ തന്നെ എനിക്ക് എല്ലാ മൊമെന്റ്സിലും നിങ്ങൾ പ്രൗഡ് മൊമെന്റ്സ് മാത്രമേ തന്നിട്ടുള്ളൂ.
ഇങ്ങോട്ട് തിരിച്ച് കാണിക്ക്.
നിങ്ങളെ കുറിച്ച് I am so happy. നിങ്ങളുടെ ഒരു ഗൈഡ് ആവാൻ പറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗാർഡിയൻ ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റിയാണ്. We are just student teacher എന്നുള്ളതിനേക്കാൾ മോറോവർ നമ്മൾ നല്ലൊരു കെമിസ്ട്രി, നല്ല ഒരു teacher student. I don't know, I know എനിക്ക് എല്ലാവരുടെ പേരും അറിയാം, എല്ലാവരുടെ വോയിസും. ഒരാളുടെ പേര് ഓർക്കുമ്പോൾ നിങ്ങളുടെ വോയിസ് കാണാം, നിങ്ങളുടെ ഫേസ് എനിക്കറിയാം, നിങ്ങൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു സിറ്റുവേഷനിൽ പറയാ എന്നുള്ളതൊക്കെ അറിയാം. Because that much time we spend each other. I am so happy to part of your life. Second one, I'm going to unbox. Second one. I know you people are eagerly waiting to see this unboxing, right? ഇത് തുറക്കുന്ന സമയത്ത് സങ്കടമുണ്ട്, at the same time happiness ഉണ്ട്. ബട്ട് എവിടെ പോയാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. എന്നെ പോലത്തെ ടീച്ചേഴ്സിന് നിങ്ങൾക്ക് കിട്ടട്ടെ, അതേപോലെ നിങ്ങളെ പോലത്തെ നല്ല സ്റ്റുഡൻസിനെ എനിക്കും കിട്ടട്ടെ. ഇത് വി പീപ്പിൾ, ഞാനും എൻ്റെ ക്ലാസ്സിലെ 35 കുട്ടികളും.
കേൾക്ക്.
യെസ്, ഇതിൽ ഓരോരുത്തരെ കുറിച്ച് പറയാനും എനിക്ക് സ്റ്റോറികളുണ്ട്. ബട്ട് അത് കാണുന്ന ആളുകൾ അറിയാം വേറെ പണിയൊന്നുമില്ലേ. So really I am going to miss you guys. Wish you all the best. അതേപോലെ ഇതിന് മറ്റൊരു സ്റ്റോറി ഉണ്ട്. ഈ രണ്ട് ഗിഫ്റ്റ് അവര് ഓടി വന്ന് തന്ന്, പക്ഷെ തേർഡ് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് 26-ന് ബോയ്സ് എല്ലാവരും സ്കൂളിലേക്ക് വന്ന് അവര് ഈ ഗിഫ്റ്റ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ടിൽ now ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ല. സോ ഇതിനകത്ത് എന്താന്നുള്ളത് അറിയാൻ ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. ഓക്കെ, ടോട്ടലായിട്ട് ആകെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. This is a beautiful shirt. This is so beautiful. Size large ഇതൊക്കെ ഇവിടുന്ന് ഫൈൻഡ് ചെയ്തു. Anyway, I am wishing you very all best. ചിലപ്പം നിങ്ങൾ അടുത്ത വർഷം മേ ബി മറ്റൊരു സ്കൂളായിരിക്കാം, ഒരുമിച്ച് ഒരേ ക്ലാസ്സിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ക്ലാസ്സുകളിലായിരിക്കാം. Okay, with all love, your Mustafa sir. No, your Mustu. Thank you.